HP Smart Tank 580 5100 പ്രിന്റർ സീരീസ് അൺബോക്സ് ചെയ്ത് സജ്ജീകരിക്കുന്നത് എങ്ങനെയാണ്? ഘട്ടം 1. ബോക്സിൽ നിന്ന് പ്രിന്റർ പുറത്തെടുക്കുക. ബോക്സ് തുറന്ന ശേഷം പവർ കോഡും ഇങ്ക് ബോട്ടിലുകളും പ്രിന്റ്ഹെഡുകളും അടങ്ങുന്ന ചെറിയ ബോക്സ് പുറത്തെടുക്കുക. പ്ലാസ്റ്റിക് ബാഗിലെ ഹാൻഡിലുകളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ബോക്സിൽ നിന്ന് പ്രിന്റർ പുറത്തെടുത്ത ശേഷം നിങ്ങൾ അത് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു നിരപ്പായ പ്രതലത്തിൽ വയ്ക്കുക. തെർമോക്കോളുകൾ നീക്കം ചെയ്യുക. നീല ടേപ്പ് പിന്നിലേക്ക് അടർത്തിയെടുത്ത ശേഷം പ്ലാസ്റ്റിക് ബാഗിൽ നിന്ന് സജ്ജീകരണ ഗൈഡ് പുറത്തെടുക്കുക. സജ്ജീകരണ ഗൈഡിൽ വിശദമായ സജ്ജീകരണ ഘട്ടങ്ങളും HP സപ്പോർട്ടിനെ ബന്ധപ്പെടാനുള്ള വിവരങ്ങളും അടങ്ങിയിരിക്കുന്നു. പ്ലാസ്റ്റിക് ബാഗിൽ നിന്ന് പ്രിന്റർ പുറത്തെടുക്കുക. പ്രിന്ററിന്റെ പിന്നിൽ നിന്ന് നീല ടേപ്പ് നീക്കം ചെയ്യുക. അതിനുശേഷം ഔട്ട്പുട്ട് ട്രേ എക്സ്റ്റെൻഡറിൽ നിന്ന് ടേപ്പ് നീക്കം ചെയ്യുക. ഔട്ട്പുട്ട് ട്രേ ഭാഗത്ത് ശേഷിക്കുന്ന ടേപ്പും അതിൽ ഒട്ടിച്ചിരിക്കുന്ന അകത്തെ കാർഡ്ബോർഡും നീക്കം ചെയ്യുക. മുന്നിലെ ഡോർ തുറക്കുക. ഇങ്ക് ആക്സസ് ഭാഗത്ത് നിന്ന് ടേപ്പും പാക്കിംഗ് മെറ്റീരിയലും നീക്കം ചെയ്യുക. സ്കാനർ ലിഡ് തുറക്കുക. സ്കാനർ ഗ്ലാസിൽ നിന്ന് പരിരക്ഷാ ഫിലിം നീക്കം ചെയ്യുക. സ്കാനർ ലിഡും മുന്നിലെ ഡോറും അടയ്ക്കുക. അടുത്തതായി പ്രിന്റർ സപ്ലൈകൾ അടങ്ങുന്ന ചെറിയ ബോക്സ് തുറക്കുക. നിങ്ങളുടെ രാജ്യത്തിനോ മേഖലയ്ക്കോ അനുയോജ്യമായ ഇങ്ക് ബോട്ടിലുകളും പവർ കേബിളും USB കേബിളും കൂടാതെ പ്രിന്റ്ഹെഡുകളും പുറത്തെടുക്കുക. പവർ കോഡ് പ്രിന്ററിന്റെ പിൻഭാഗത്ത് കണക്ട് ചെയ്ത ശേഷം പവർ കോഡിന്റെ മറുഭാഗം ഒരു വൈദ്യുത ഔട്ട്ലെറ്റിൽ പ്ലഗ് ചെയ്യുക. പ്രിന്റർ ഓണാക്കാൻ പവർ ബട്ടൺ അമർത്തുക. പ്രിന്റർ ഓണായി wi-fi ലൈറ്റ് മിന്നുന്നതുവരെ കാത്തിരിക്കുക. ഘട്ടം 2. പ്രിന്റർ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ HP Smart Printing app install ചെയ്യാം. നിങ്ങളുടെ ഉപകരണം പ്രിന്ററുമായി കണക്ട് ചെയ്യാൻ സഹായിക്കുന്നതിനാൽ HP smart app ആവശ്യമാണ്. ഇത് ശേഷിക്കുന്ന സജ്ജീകരണ പ്രക്രിയയിലൂടെ നിങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഒരു കമ്പ്യൂട്ടറിലോ മൊബൈൽ ഉപകരണത്തിലോ HP smart app download ചെയ്യാൻ 123.hp.com സന്ദർശിക്കുക. തിരയാനുള്ള ബോക്സിൽ ഉൽപ്പന്നത്തിന്റെ പേര് ടൈപ്പ് ചെയ്യുക. അടുത്തത് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം HP smart install ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തുകഴിഞ്ഞാൽ HP smart app തുറന്ന് സജ്ജീകരണവുമായി മുന്നോട്ടു പോകുക. നിർദ്ദേശിക്കുമ്പോൾ ഒരു HP account സൃഷ്ടിക്കുക അല്ലെങ്കിൽ അതിൽ സൈൻ ഇൻ ചെയ്യുക. നിങ്ങളുടെ പ്രിന്റർ കണ്ടെത്താൻ ഒരു പുതിയ പ്രിന്റർ ചേർക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക അല്ലെങ്കിൽ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ നെറ്റ്വർക്കിൽ പ്രിന്റർ കണക്ട് ചെയ്യാൻ HP സ്മാർട്ടിലെ നിർദ്ദേശങ്ങൾ പിന്തുടരുക. പ്രിന്റർ കണക്ട് ചെയ്തുകഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിന്റർ ഉപയോഗത്തിനായി തയ്യാറാക്കാൻ സ്ക്രീനിൽ തെളിയുന്ന ആനിമേഷനുകൾ പിന്തുടരുക.
ഘട്ടം 3. ഇങ്ക് ടാങ്കുകൾ നിറയ്ക്കൽ. ഇങ്ക് ബോട്ടിലുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇനിപ്പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ക് ബോട്ടിലുകൾ കുട്ടികൾക്ക് കൈയെത്താത്ത അകലത്തിൽ സൂക്ഷിക്കുക. നിങ്ങൾ ഇങ്ക് ടാങ്കുകൾ നിറയ്ക്കുമ്പോൾ മാത്രം ഇങ്ക് ബോട്ടിൽ തുറക്കുക. തണുപ്പുള്ളതും ഈർപ്പരഹിതവുമായ ഒരിടത്ത് ഇങ്ക് ബോട്ടിലുകൾ നേരെ കുത്തനെ നിർത്തി സൂക്ഷിക്കുക. ജാഗ്രത, പ്രിന്റ് ഹെഡ് തകരാറിലാകാനുള്ള സാധ്യത ഒഴിവാക്കാൻ നിങ്ങൾ ഇങ്ക് ടാങ്കുകൾ നിറയ്ക്കുന്നതുവരെ പ്രിന്റ്ഹെഡുകൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. മുന്നിലെ ഡോർ തുറക്കുക. നിങ്ങൾക്ക് നിറയ്ക്കേണ്ട ഇങ്ക് ടാങ്കിന്റെ അടപ്പ് തുറക്കുക. ഇങ്ക് ബോട്ടിലിന്റെ അടപ്പ് തിരിച്ചുകൊണ്ട് തുറന്ന ശേഷം അടപ്പ് മാറ്റിവയ്ക്കുക. ഇങ്ക് ടാങ്കിന്റെ നിറവും ഇങ്ക് ബോട്ടിലിന്റെ നിറവും ഒത്തുനോക്കുക. ടാങ്ക് നോസിലിൽ ബോട്ടിൽ വയ്ക്കുക. ബോട്ടിലിന്റെ അഗ്രം നോസിലിൽ ശരിയായി ഉൾക്കൊള്ളുന്നുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം ടാങ്ക് നിറയുന്നതുവരെ ഇങ്ക് ടാങ്കിലേക്ക് വീഴാൻ അനുവദിക്കുക. ബോട്ടിലിൽ നിന്ന് മഷി വീഴുന്നില്ലെങ്കിൽ അത് പുറത്തെടുത്ത ശേഷം വീണ്ടും ടാങ്കിൽ തിരുകുക. ബോട്ടിലിൽ ഞെക്കരുത്. കറുപ്പ് ഇങ്ക് ടാങ്ക് അമിതമായി നിറയ്ക്കരുത്. കറുപ്പ് ബോട്ടിലിൽ കുറച്ച് ഇങ്ക് ശേഷിക്കും. ഇങ്ക് ടാങ്ക് നിറഞ്ഞുകഴിഞ്ഞാൽ ഇങ്ക് ബോട്ടിൽ നേരെ കുത്തനെ വച്ച ശേഷം ഇങ്ക് ബോട്ടിലിന്റെ അടപ്പ് അടയ്ക്കുക. ഇങ്ക് ടാങ്കിന്റെ അടപ്പ് അടയ്ക്കുക. മറ്റ് ഇങ്ക് ടാങ്കുകൾ നിറയ്ക്കാൻ മുമ്പത്തെ ഘട്ടങ്ങൾ ആവർത്തിക്കുക. ശ്രദ്ധിക്കുക, 4 ഇങ്ക് ടാങ്കുകളും നിറയ്ക്കണം. നിങ്ങൾ ഒരു ടാങ്ക് മാത്രം നിറച്ചാൽ പ്രിന്റർ പ്രവർത്തിക്കില്ല. ടാങ്കുകൾ നിറച്ചുകഴിഞ്ഞാൽ ഇങ്ക് ശേഷിക്കുന്ന ബോട്ടിലുകൾ തണുപ്പുള്ളതും ഈർപ്പരഹിതവുമായ ഒരിടത്ത് നേരെ കുത്തനെ നിർത്തി സൂക്ഷിക്കുക. മുന്നിലെ ഡോർ അടയ്ക്കുക. അതിനുശേഷം പ്രിന്റർ ഇങ്ക് തിരിച്ചറിയാനായി ഏകദേശം 15 സെക്കൻഡ് കാത്തിരിക്കുക. ഘട്ടം 4. പ്രിന്റ്ഹെഡുകൾ ഇൻസ്റ്റാൾ ചെയ്യൽ. മുന്നിലെ ഡോർ തുറന്ന ശേഷം കാരേജ് മധ്യഭാഗത്തേക്ക് നീങ്ങുകയും നിൽക്കുകയും ചെയ്യുന്നതുവരെ കാത്തിരിക്കുക. കാരേജ് മധ്യഭാഗത്തേക്ക് നീങ്ങുന്നില്ലെങ്കിൽ മുന്നിലെ ഡോർ 15 സെക്കൻഡ് അടച്ച ശേഷം വീണ്ടും തുറക്കുക. പ്രിന്റ്ഹെഡ് കവറിൽ നിന്ന് ഓറഞ്ച് ടേപ്പ് നീക്കം ചെയ്യുക. പ്രിന്റ്ഹെഡ് കവർ തുറക്കാൻ നീല ലാച്ച് അമർത്തി തുറക്കുക. ഓറഞ്ച് ഗാർഡ് നീക്കം ചെയ്ത് ഉപേക്ഷിക്കുക. ഇങ്ക് ചോർച്ച ഒഴിവാക്കാൻ ഗാർഡ് കുത്തനെ വയ്ക്കുക. പാക്കേജിംഗിൽ നിന്ന് പ്രിന്റ്ഹെഡുകൾ പുറത്തെടുക്കുക. പ്രിന്റ്ഹെഡുകളുടെ മുകൾ ഭാഗത്ത് നിന്ന് പ്ലഗ് നേരെ മുകളിലേക്ക് വലിക്കുക. പുൾ ടാബുകൾ ഉപയോഗിച്ച് പ്രിന്റ്ഹെഡ് കോണ്ടാക്റ്റുകളിൽ നിന്ന് ടേപ്പ് നീക്കം ചെയ്യുക. ജാഗ്രത, ചെമ്പ് നിറമുള്ള കോണ്ടാക്റ്റുകളിലോ ഇങ്ക് നോസിലിലോ സ്പർശിക്കരുത്. കോണ്ടാക്റ്റിലുള്ള പരിരക്ഷാ ടേപ്പ് മാറ്റി മറ്റൊന്ന് ഉപയോഗിക്കരുത്. ഈ ഘടകഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കട്ടപിടിക്കാനും ഇങ്ക് പരാജയപ്പെടാനും വൈദ്യുത കണക്ഷനുകൾ മോശമാകാനും ഇടയാക്കാം. കറുപ്പ് പ്രിന്റ്ഹെഡ് അതിന്റെ സ്ലോട്ടിലേക്ക് നീക്കിയ ശേഷം അത് യഥാസ്ഥാനത്ത് കൊളുത്തിൽ വീഴുന്നതുവരെ മുകളിലേക്ക് പതുക്കെ തള്ളുക. ത്രിവർണ പ്രിന്റ്ഹെഡ് ഇൻസ്റ്റാൾ ചെയ്യാൻ ഈ ഘട്ടങ്ങൾ ആവർത്തിക്കുക.
പ്രിന്റ് ഹെഡ് കവർ അടയ്ക്കുക. മുന്നിലെ ഡോർ അടയ്ക്കുക. ഘട്ടം 5. പേപ്പർ ലോഡ് ചെയ്യലും പ്രിന്റ്ഹെഡുകൾ അലൈൻ ചെയ്യലും. ഇൻപുട്ട് ട്രേ ഉയർത്തുക. പേപ്പർ വിഡ്ത്ത് ഗൈഡ് ഇടത്തേക്ക് നീക്കുക. ഇൻപുട്ട് ട്രേയിലെ അടയാളങ്ങൾ ശ്രദ്ധിക്കുക. വ്യത്യസ്ത പേപ്പർ വലുപ്പങ്ങൾ എവിടെ വയ്ക്കണമെന്നത് ഈ അടയാളങ്ങൾ സൂചിപ്പിക്കുന്നു. ഇൻപുട്ട് ട്രേയിൽ കുറച്ച് പ്ലെയിൻ വെള്ള പേപ്പർ ലോഡ് ചെയ്യുക. പേപ്പർ വിഡ്ത്ത് ഗൈഡ് പേപ്പറിൽ സ്പർശിക്കുന്നത് വരെ അത് വലത്തേക്ക് നീക്കുക. ഔട്ട്പുട്ട് ട്രേ എക്സ്റ്റെൻഡർ തുറക്കുക. അല്പസമയത്തിന് ശേഷം ഒരു അലൈൻമെന്റ് പേജ് സ്വയമേവ പ്രിന്റ് ചെയ്യും. ലിഡ് തുറക്കുക. ലൈറ്റ് മിന്നുമ്പോൾ സ്കാനർ ലിഡ് തുറന്ന് പ്രിന്റ് ചെയ്ത പേജ് താഴേക്ക് അഭിമുഖമായി വയ്ക്കുക. സ്കാനർ ലിഡ് അടയ്ക്കുക. പേജ് സ്കാൻ ചെയ്യാൻ മിന്നിക്കൊണ്ടിരിക്കുന്ന കോപ്പി ബട്ടണിൽ അമർത്തുക. പ്രിന്റർ ഡിസ്പ്ലേയിൽ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഒരു എ മിന്നുകയും പ്രിന്റ് ഹെഡ് അലൈൻമെന്റ് പൂർത്തിയാകുമ്പോൾ അപ്രത്യക്ഷമാവുകയും ചെയ്യും. നിങ്ങളുടെ പ്രിന്റർ ഹാർഡ്വെയർ ഇപ്പോൾ സജ്ജീകരിച്ചു. സോഫ്റ്റ്വെയർ സജ്ജീകരണം പൂർത്തിയാക്കാൻ HP സ്മാർട്ടിൽ ശേഷിക്കുന്ന ഘട്ടം ഘട്ടമായുള്ള നിർദ്ദേശങ്ങൾ പൂർത്തിയാക്കുക. അതിനുശേഷം പ്രിന്റ് ചെയ്ത് തുടങ്ങുക. ഞങ്ങളുടെ HP Support YouTube ചാനലിൽ കൂടുതൽ സഹായകരമായ വീഡിയോകൾ കണ്ടെത്തുക.